Hello എല്ലാവർക്കും ട്രാവലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് നമ്മുടെ പാലക്കാടുള്ള ടിപ്പു സുൽത്താൻ്റെ കോട്ട, അതായത് പാലക്കാട് കോട്ട എന്നും അതിനറിയപ്പെടും. അപ്പോൾ അവിടേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ പോകുന്ന വഴിക്കൊരു പാടാണ്. അതുപോലെ ചെറിയ ചെറിയ കോടയൊക്കെ ആയിട്ട് വലിയ വലിയ മലകളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, എങ്കിലും ആ ഒരു വിഷ്വൽ ബ്യൂട്ടി കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ചു പോയതാണ് വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് തന്നെ പോകാം. അപ്പോൾ ഓൺ the വേയിൽ വിഷ്വൽസ് ഒക്കെ കണ്ട് നമുക്ക് പതിയെ നമുക്ക് യാത്ര ചെയ്ത് പോകാം. പിന്നെ ഒരു കാര്യം മറക്കരുത്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക ഇപ്പോൾ തന്നെ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ പറ്റുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ നമ്മൾ പാലക്കാട് കോട്ടയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ടിക്കറ്റൊക്കെ കൗണ്ടറിലല്ല, അതായത് ഓൺലൈൻ ടിക്കറ്റാണ്. അപ്പോൾ നമുക്ക് നെറ്റ് ബാങ്കിങ്ങോ ഗൂഗിൾ പേയോ പേ ടി എമ്മോ അതുപോലുള്ള എന്തെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് പേ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ഡെബിറ്റ് കാർഡ് കൊണ്ടുവന്ന് നേരെ നമുക്ക് ഡയറക്റ്റായിട്ട് പേ ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും സിസ്റ്റം നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി വരുന്നവരെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ പോരാത്തതിന് വല്ല I D പ്രൂഫോ അതുപോലെ ആധാർ കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡ് എല്ലാം കൊണ്ടുവരണം. കാരണം അങ്ങനെ ഒരു I D പ്രൂഫും കൂടി വെച്ചിട്ടാണ് നമുക്കിവിടെ ടിക്കറ്റ് നമുക്ക് ലഭിക്കുകയുള്ളൂ. പാലക്കാട് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പഴക്കം ചെന്ന കോട്ടയാണ് നമ്മുടെ പാലക്കാട് കോട്ട. കേരളത്തിലെ വളരെ പഴക്കം ചെന്ന കോട്ടകളിലൊന്നാണ് ഈ കോട്ട. ഈ കോട്ട വളരെ കാലം മുൻപേ നിർമ്മിച്ചതാണെന്ന് ചരിത്രരേഖകളിൽ പറയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറിൽ സുൽത്താൻ ഹൈദരാലി ഈ കോട്ട തിരിച്ചു പിടിച്ച് പിന്നീട് ഇതിനെ പുനർനിർമ്മിക്കുകയാണ് ചെയ്തത്. ഈ കോട്ട പാലക്കാട് കോട്ടയെന്നും അതുപോലെ തന്നെ ടിപ്പു സുൽത്താൻ്റെ കോട്ടയെന്നും അറിയപ്പെടുന്നുണ്ട്. ടിപ്പു സുൽത്താൻ്റെ കോട്ട അല്ലെങ്കിൽ ടിപ്പുവിൻ്റെ കോട്ട എന്ന് ഈ കോട്ട അറിയപ്പെട്ടാലും ഈ കോട്ട നിർമ്മിച്ചത് ടിപ്പു സുൽത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഹൈദരാലിയോ പോലുമല്ല. പിന്നെ എങ്ങനെ ഈ കോട്ടയ്ക്ക് ടിപ്പുവിൻ്റെ കോട്ട അല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ്റെ കോട്ട എന്ന് പേര് വന്നു? അതിലുമുണ്ട് ഒരു ചരിത്രം.
കോഴിക്കോട് സാമൂതിരിയുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടാൻ പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പിൽ അച്ഛൻ ഈ കോട്ട പുതുക്കി പണിയാൻ ആലോചിക്കുകയുണ്ടായി. അങ്ങനെയാണ് സൈനിക ആസൂത്രണ വിദഗ്ധനായ നമ്മുടെ ഹൈദരാലിയെ പാലക്കാടേക്ക് ക്ഷണിക്കുകയുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഫ്രഞ്ച് എഞ്ചിനീയേഴ്സിനെയും കൊണ്ട് ഹൈദരാലി കോട്ട പുതുക്കി പണിയാൻ പാലക്കാടേക്ക് എത്തുകയുണ്ടായി. ഏകദേശം പതിനഞ്ച് ഏക്കറിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈ കോട്ട നിർമ്മിച്ചെടുക്കാൻ ഏകദേശം ഒൻപത് വർഷം വേണ്ടിവന്നു എന്നാണ് ചരിത്രരേഖകളിൽ പറയപ്പെടുന്നത്. ഭീമൻ മതിലുകളും ഒൻപത് കാവൽപ്പുരകളും ഈ കോട്ടയുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഒറ്റക്കല്ലിൽ തീർത്ത കരിങ്കൽ കട്ടളയും അതുപോലെ തന്നെ രണ്ട് വലിയ വാതിലുകളുമുണ്ട്. ഈ കവാടം കടന്നു ചെല്ലുന്നത് ഒരു ഹനുമാൻ ക്ഷേത്രത്തിലേക്കാണ്. ഇപ്പോഴും അതിൽ പൂജകളുമൊക്കെ അനുവർത്തിച്ചു വരുന്നത് നമുക്ക് കാണാം. ടിപ്പു സുൽത്താൻ ഒരു ഹനുമാൻ ഭക്തനായിരുന്നു എന്ന് ചരിത്രരേഖകൾ പറയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറിൽ കോട്ട പുതുക്കി പണിയാൻ എത്തിയ ഹൈദരാലി കോട്ട പിടിച്ചെടുത്ത് ഭരണം കൈക്കലാക്കി കോട്ട പുതുക്കി പണിയുകയുണ്ടായി. അങ്ങനെ ഇരിക്കലെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ടിൽ ബ്രിട്ടീഷുകാരനായ കേണൽ വുഡും അദ്ദേഹത്തിൻ്റെ സംഘവും കോട്ട പിടിച്ചെടുത്തു. പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഹൈദരാലി കോട്ട വീണ്ടും തിരിച്ചു പിടിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ കേണൽ ഫുള്ളർട്ടൺ കോട്ട കൈക്കലാക്കി. പിന്നീട് മൈസൂർ സൈന്യം കോട്ട വീണ്ടും തിരിച്ചു പിടിച്ചു. അവസാനം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുത്ത് അധികാരം കൈക്കലാക്കി. ടിപ്പുവിൻ്റെ പല പടയോട്ടങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലമാണ് പാലക്കാട് കോട്ട. ആർക്കിയോളജിക്കൽ വിഭാഗം സംരക്ഷിച്ചു വരുന്ന ഒരു കോട്ട തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ടിപ്പു സുൽത്താൻ കോട്ട. ഫാമിലിയായി വന്ന് കാണാനും വിശ്രമിക്കാനും പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ പാലക്കാടുള്ള കോട്ട. അതുപോലെ പച്ചപ്പുൽ വിരിച്ച പരവതാനിയും പഴയ കെട്ടിടങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. താഴെ നിന്ന് നമ്മൾ ഈ സ്റ്റെപ്പിലൂടെ കയറിയാൽ നമ്മൾ കോട്ടമതിലെത്തും. അതുപോലെ തന്നെ കോട്ടമതിലിൽ നിന്ന് പതുക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാവൽപ്പുരയുടെ ഒരു അടുത്തേക്ക് എത്തും. അവിടെ നിന്നൊരു വലിയൊരു ഹൈറ്റിലൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കോട്ടയുടെ ഏകദേശം ഒരു മൊത്തം ഭാഗം നമുക്ക് അവിടെ നിന്ന് വീക്ഷിക്കാൻ പറ്റും.
കോട്ടയുടെ ഉള്ളിൽ ഒരു ചെറിയ കുളമുണ്ട്. കോട്ടയുടെ ചുറ്റുമുള്ള കിടങ്ങുകളിൽ ഒരുപാട് വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത് കാണാം. ശത്രുക്കൾ ആരെങ്കിലും ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഈ കിടങ്ങുകൾ ചാടി കടന്ന് കോട്ടമതിലും ചാടി ഉള്ളിലേക്ക് എത്താൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള പാലക്കാട് കോട്ടയും അതിൻ്റെ ചരിത്രപ്രധാനമായ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.